വാഹനാപകടത്തെ തുടർന്ന് പ്രശസ്ത നടി അന്തരിച്ചു. കണ്ണീരോടെ കലാലോകം. നിരവധി നാടകങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടി അതിഥി മുഖർജിയാണ് അന്തരിച്ചത്. നോയിഡയിലെ ഗൗതം ബുദ്ധ യൂണിവേഴ്സിറ്റിയിൽ നാടകവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വീട്ടിൽ നിന്നും യാത്ര തിരിച്ചതായിരുന്നു അതിഥി. എന്നാൽ നടി സഞ്ചരിച്ചിരുന്ന ടാക്സിയിലേക്ക് മറ്റൊരു കാർ വന്നിടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ നടിയെ ഗ്രേറ്റർ നോയിഡയിലെ ശാരദ ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അശുതോഷ് റാണ തുടങ്ങി നിരവധി പ്രമുഖ നടന്മാരോടൊപ്പം അഭിനയിച്ചിട്ടുള്ള നടിയാണ് അതിഥി മുഖർജി. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.